എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജനങ്ങളെ ഷോക്കടിപ്പിക്കുന്ന വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂരിൽ യൂത്ത് കോൺഗ്രസ് ചൂട്ട് കത്തിക്കൽ സമരം നടത്തി.
രാജിവെച്ച് പോ പുറത്ത്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പക്ഷേ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച് LDF.
Youth Congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാപ്പാറ KSEB ഓഫീസിന് മുന്നിൽ നടന്ന സമരം DCC executive അംഗം PU Suresh Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിഷാഫ് കുര്യാപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗോപാലകൃഷ്ണൻ, നാസർ പുല്ലൂറ്റ്, രതീഷ് മേനോൻ, അനീഷ് പുല്ലൂറ്റ്, പുല്ലൂറ്റ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുരളി കുന്നത്ത്, ചിത്രഭാനു, EV Santhosh, Sridevi Vijayakumar, Sunila Mohan, Sunil Kalarikkal എന്നിവർ നേതൃത്വം നൽകി.
ശമ്പള പരിഷ്കരണം നടന്നു. സത്യത്തിൽ ശമ്പള പരിഷ്കരണം നടക്കുന്നത് ഗവൺമെന്റ് അറിയണം, ബോർഡ് അറിയണം, അതോടൊപ്പം തന്നെ മന്ത്രിസഭ അറിയണം. എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഒരു ബോർഡ് പോലുള്ള അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിലുള്ള അല്ലെങ്കിൽ സർക്കാർ നിയന്ത്രിക്കുന്ന സ്ഥലങ്ങളിലുള്ള ഈ ശമ്പള വർധനവ് വരുന്നത്. പക്ഷേ ഇവർ ബഹുഭൂരിപക്ഷവും CPMന്റെ അനുകൂല സംഘടനയുള്ളതായതുകൊണ്ട് അവർക്കാരെയും പേടിക്കണ്ട എന്നുള്ളതിൽ അവർ ശമ്പള വർധനവെടുത്തു. അതോടൊപ്പം തന്നെ പെൻഷൻകാർക്കുള്ള പെൻഷൻ വർധനവെടുത്തു. ആ ഒരൊറ്റ രീതിയിൽ തന്നെ ആയിരത്തി ചില്ലാൻ കോടി രൂപ ഒരു മാസം ഈ ശമ്പള വർധനവിൽ KSEBക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പെൻഷൻകാർക്ക് കൊടുക്കാൻ 300 ചില്ലാൻ കോടി രൂപ ആ രീതിയിൽ സംബന്ധിച്ചു. അത് കഴിഞ്ഞ് 6-ഉം 7ഉം മാസം കഴിഞ്ഞിട്ടാണ് ഈ വർധനവിൻ്റെ ഫയല് ബഹുമാനപ്പെട്ട ഈ KSEBയുടെ ഘടകകക്ഷിയായിട്ട് കൃഷ്ണൻകുട്ടിയുടെ മുന്നിലേക്ക് കൊണ്ടു ചെന്നിരിക്കുന്നത്.